ഇറാനെതിരെ ആക്രമണം തുടരുകയാണ് israel. ഇറാന്റെ ആണവ റിസർച്ച് കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാൻ സിറ്റിയിൽ സ്ഫോടനം നടന്നിരിക്കുന്നതായി വാർത്ത വരുന്നു. ഇറാന്റെ ഡ്രോൺ ആക്രമണങ്ങളുടെ ചുമതലക്കാരനായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് നേതാവിനെ വധിച്ചുവെന്ന് israel അവകാശപ്പെട്ടിട്ടുണ്ട്. വിനീത വേണു, അങ്ങനെ ഇറാനിലെ വളരെ പ്രധാനപ്പെട്ട ഈ പ്രതിരോധ വിദഗ്ധന്മാരെ ഓരോരുത്തരെയായിട്ട് ഇല്ലാതാക്കുകയാണ് israel ചെയ്യുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് ഡ്രോണിന്റെ ചുമതലയുള്ള റവല്യൂഷണറി ഗാർഡ് നേതാവിനെ വധിച്ചുവെന്നാണോ ഇസ്രായേലിന്റെ അവകാശവാദം?
ഡോക്ടർ അരുൺകുമാർ, ഏറ്റവും പുതിയ അപ്ഡേറ്റ് നമുക്ക് നൽകാൻ കഴിയുന്നത് അത് തന്നെയാണ്. ഈ ആണവ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ആക്രമണം നടത്തരുതെന്ന അറ്റോമിക് അത്തരത്തിലുള്ള വികിരണങ്ങൾക്ക് കാരണമാകുമെന്ന മുന്നറിയിപ്പുകൾക്കൊക്കെ ഇടെയാണ് ഇപ്പോൾ ആണവ റിസർച്ച് കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഇസ്ഹാൻ സിറ്റിയിൽ വലിയ ആക്രമണം നടത്തിയിരിക്കുന്നു. ഉഗ്രസ്ഫോടനം ഉണ്ടായിരിക്കുന്നു, വലിയ നാശമുണ്ടായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, ഈ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന്റെ ഡ്രോൺ ആക്രമണങ്ങളുടെ ചുമതലക്കാരൻ, അതായത് ഇറാന്റെ തന്ത്രപ്രധാനമായ ചുമതല ഇപ്പോൾ ഇസ്രായേലിനെതിരെ ഡ്രോൺ ആക്രമണമൊക്കെ നടത്തുന്നതിന്റെ ചുമതലക്കാരനെയാണ് ഇപ്പോൾ വധിച്ചിരിക്കുന്നതെന്നതാണ്. ഒപ്പം iran തിരിച്ചടി നൽകുന്നുമുണ്ട്. israel ടെല്ലവീവിലും ജെറുസലേമിലും ഉൾപ്പെടെ രൂക്ഷമായ ആക്രമണം നടക്കുന്നു. തുടർച്ചയായി സൈറണുകൾ മുഴങ്ങുന്നു എന്ന അപ്ഡേറ്റ് കൂടി വരികയാണ്. ഏതായാലും അമേരിക്ക നയതന്ത്ര വഞ്ചന കാണിച്ചു എന്ന ഇറാന്റെ ഒരു പുതിയ പ്രസ്താവന കൂടി വരികയാണ്. ഇത്തരത്തിൽ വാക്പോര് രൂക്ഷമാകുന്നുണ്ട്, ഒപ്പം ആക്രമണ പ്രത്യാക്രമണങ്ങളും രൂക്ഷമാകുന്നു. ഈ യൂറോപ്യൻ യൂണിയനുമായുള്ള ചർച്ചയിലൊന്നും യാതൊരു കാര്യവുമില്ല എന്നാണ് ട്രംപ് പറയുന്നത്. ഏതായാലും അമേരിക്ക ഈ വിഷയത്തിൽ കൂടുതൽ ഇടപെടലുകൾ നടത്തുന്നുണ്ട് എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നു. യുദ്ധത്തിൽ അണിചേരുന്നതിലല്ല, പക്ഷേ നയതന്ത്ര ചർച്ചകളിൽ കൂടുതൽ മുൻകൈ എടുക്കാൻ അമേരിക്ക തയ്യാറാകുന്നു എന്നുള്ള വിവരം കൂടിയാണ് നമുക്ക് നൽകാൻ കഴിയുന്നത്. ഏതായാലും രൂക്ഷമായ ആക്രമണം നടക്കുന്നു എന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ ഇറാനിലെ പ്രാദേശിക മാധ്യമങ്ങളിൽ നിന്നുൾപ്പെടെ നമുക്ക് ലഭിക്കുന്നുണ്ട്.